നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ പുറത്താക്കിക്കൊണ്ട് സ്വദേശിവൽക്കരണം നടപ്പാക്കുമ്പോഴും തിരക്കിട്ട് മറ്റു പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് അധികൃതർ. ഇപ്പോഴിതാ kuwait രാജ്യതലസ്ഥാനം മോടികൂട്ടാൻ പദ്ധതിയുമായി kuwait മുനിസിപ്പാലിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്. നഗര സൗന്ദര്യവൽക്കരണം സംബന്ധിച്ച പദ്ധതി തയ്യാറായി കഴിഞ്ഞു. പദ്ധതിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയതായി അധികൃതർ അറിയിച്ചു. കുവൈറ്റിൽ ജീവിക്കുന്ന പാരമ്പര്യ ജീവിതത്തിനും പരിസ്ഥിതിക്കും ഇണങ്ങുന്ന തരത്തിലുള്ള വികസനം സാധ്യമാക്കുകയാണ് മുനിസിപ്പാലിറ്റി ലക്ഷ്യം വയ്ക്കുന്നത്. സാമ്പത്തികവും സാംസ്കാരികവുമായ വികസനം കൊണ്ടുവരുന്നതിലൂടെ രാജ്യത്തേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. വലിയ തരത്തിലുള്ള സാധ്യതാ പഠനങ്ങളാണ് kuwait നടത്തിയത്. അതിനുശേഷമാണ് പുതിയ പദ്ധതി ആവിഷ്കരിച്ചത്. ക്യാപിറ്റൽ സിറ്റിക്ക് അനുയോജ്യമായ രീതിയിലാണ് പരിഷ്കാരങ്ങൾ വരുത്തുന്നത്. നഗരം മനോഹരമാക്കുന്ന തരത്തിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പ്രോജക്ട് പ്ലാൻ തയ്യാറാക്കുന്നതിന് മുനിസിപ്പാലിറ്റിയിലെ പർച്ചേസ് കമ്മിറ്റി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. 10 മാസമാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ 10 മാസത്തെ സമയം കൊണ്ട് പഠനവും പദ്ധതി രൂപരേഖയും തയ്യാറാക്കി നൽകണം. ഈ വ്യവസ്ഥ മുന്നോട്ട് വെച്ചാണ് തുക അനുവദിച്ചത്. ഇത് സംബന്ധിച്ച് വിവിധ സർക്കാർ തല അനുമതികൾ വാങ്ങിക്കേണ്ടതുണ്ട്. അത് സമയബന്ധിതമായി ലഭ്യമാക്കാനും കമ്മിറ്റി നിർദ്ദേശിച്ചു. ബജറ്റിൽ സൗന്ദര്യവൽക്കരണ പദ്ധതി ഉൾപ്പെടുത്താനാണ് kuwait മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം. ഇതിലൂടെ രാജ്യത്തേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ സാധിക്കും. എണ്ണ ഇതര വരുമാനം കൂട്ടാനും സാധിക്കും. ഇത്തരത്തിൽ നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനാണ് kuwait തീരുമാനിച്ചിരിക്കുന്നത്.